പൂക്കോട് വട്ടണാത്ര മേടംകുളങ്ങര ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം ആഘോഷിച്ചു.
ക്ഷേത്രം തന്ത്രിമാരായ വടക്കേടത്ത് പെരുമ്പടപ്പ് കേശവൻ നമ്പൂതിരി, തെക്കേടത്ത് പെരുമ്പടപ്പ് ദാമോദരൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. രാവിലെ ഗണപതി ഹോമം, നവകം, പഞ്ചഗവ്യം, വിശേഷാൽ പൂജകൾ, ശ്രീഭൂതബലി എന്നിവ നടന്നു. മേള അകമ്പടിയിൽ എഴുന്നള്ളിപ്പും ഉണ്ടായിരുന്നു. കേളത്ത് സുന്ദരന്മാരാരാണ് മേളത്തിന് പ്രാമാണികനായത്. പ്രസാദ ഊട്ടും ഒരുക്കിയിരുന്നു. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ കൊല്ലേരി ദിവാകരൻ, കീളത്ത് മോഹനൻ, രാംദാസ് കൊല്ലേരി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.